അപ്പോഴേ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കെ പി ആർ പി സ്കൂളിൻ്റെ സമീപത്താണ് കേട്ടോ. അതായത് palakkad Kongad ടൗണിലുള്ള നമ്മുടെ K P R P higher secondary സ്കൂളിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്ന അഞ്ച് മീറ്ററിന് നല്ല റോഡ് ഫ്രണ്ടേജ് ആയിട്ട് ഈ കാണുന്ന ഒരുപാട് വീടുകളുടെ ഇടയിലായിട്ട് ഈ കിടക്കുന്ന ഒരു ആറ് സെൻറ്റ് പറമ്പ് കാറ്റഗറിയുള്ള ഭൂമി നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും നല്ല ഓപ്പൺ കിണറൊക്കെ കുഴിച്ചാൽ തന്നെ ധാരാളം വെള്ളവും കാര്യങ്ങളും കിട്ടുന്ന പ്രോപ്പർട്ടിയാണ്. നിങ്ങൾക്ക് വാസ്തു അനുസരിച്ച് വീട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി നിൽക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു പത്ത് പതിനഞ്ച് മീറ്ററോളം നല്ലൊരു ഫ്രണ്ടേജ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ചുറ്റിനും കോമ്പൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു സൈഡിൽ വീടുള്ളതാണ്, നേരെ ഓപ്പോസിറ്റും അതുപോലെ തന്നെ സൈഡും ഒക്കെ വീടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ കാണുന്നതാണ് നമ്മുടെ K P R P higher secondary school കാണുന്നത്. ആ സ്കൂൾ ഗ്രൗണ്ടും കാര്യങ്ങളും കേട്ടോ. അതായത് മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു പത്ത് മുന്നൂറ് മീറ്റർ മാത്രമാണ് വ്യത്യാസമുള്ളൂ കേട്ടോ. പറമ്പ് കാറ്റഗറിയിലാണ് ഭൂമിയുള്ളത്, നിലോ കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്യാം. നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിലും അടിപൊളി പ്രോപ്പർട്ടി. കാരണം വെച്ചാൽ ഒരുപാട് വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. പിന്നെ നമുക്ക് മെയിൻ റോഡ് ആക്സസ് അടുത്താണ്. ബസ് സ്റ്റാൻഡിലോട്ട് ജസ്റ്റ് ഒരു പത്ത് എഴുന്നൂറ് മീറ്റർ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അതുപോലെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ്. നമ്മുടെ മൗണ്ട് സീനായുള്ള ചെറിയ സ്കൂളുകളിൽ എൽ പി സ്കൂളൊക്കെ നേരെ ഫ്രണ്ടിലാണ്, ജസ്റ്റ് ഒരു വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ നഴ്സറി അങ്ങനെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൂടുതലായിട്ടുള്ളൊരു ഏരിയയാണ്. പിന്നെ നമ്മുടെ കോങ്ങാട് ചന്ത, ബസ് സ്റ്റാൻഡ്, അതുപോലെ തന്നെ നമ്മുടെ സൂപ്പർ മാർക്കറ്റ്, അതുപോലെ തന്നെ ടെക്സ്റ്റൈൽസ്, അങ്ങനെയുള്ള എല്ലാ കടകളും ജ്വല്ലറീസും കാര്യങ്ങളും തുടങ്ങിയിട്ടുള്ള എ ടു സെഡ് പള്ളി, അമ്പലം, ക്രിസ്ത്യൻ ചർച്ച് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും നമുക്ക് നേരെ അടുത്തായിട്ട് വരുന്നൊരു ലൊക്കേഷനും കൂടിയാണ്. പിന്നെ നമുക്ക് വെച്ചാൽ കിണർ വെള്ളം കിട്ടും കേട്ടോ. തൊട്ടടുത്തൊക്കെ കിണർ വെള്ളം തന്നെയാണ്, വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. ഓപ്പൺ കിണർ വെള്ളം കിട്ടുന്ന നല്ലൊരു ലൊക്കേഷൻ തന്നെയാണ്. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിൽ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് മൂന്ന് ലക്ഷം രൂപയാണ് ഓണർ വിലയായിട്ട് ചോദിക്കുന്നത്. വില എന്ത് ചെയ്യുക, നല്ല രീതിയിൽ നമുക്ക് നെഗോസിയേഷനൊക്കെ ചെയ്യാം കേട്ടോ. അത് നിങ്ങൾ നേരിട്ട് ഓണറുടെ നമ്പറാണ് ഞാൻ താഴത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഡയറക്റ്റ് ഓണറുടെ അടുത്തിരിക്കുക, കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് നല്ല രീതിക്ക് നല്ലൊരു പ്രൈസിന് ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചെടുക്കാം കേട്ടോ.